ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
L D F Thrissur parliament മണ്ഡലം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ വിജയത്തിനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗുരുവായൂർ മണ്ഡലം മഹിളാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. L D F convener K V Abdul Khader ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷയായി. N K Akbar M L A, C P M ജില്ലാ കമ്മിറ്റി അംഗം C Sumesh, Chavakkad area secretary T T Sivadas, തെരഞ്ഞെടുപ്പ് committee convener advocate P Muhammad Basheer, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഗീതാ ഗോപി, എലിസബത്ത് അസീസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജാസ്മിൻ ഷഹീർ, വിജിത സന്തോഷ്, ഗുരുവായൂർ നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, കെ ബി സുധ, പ്രീജ ദേവദാസ്, ഷൈനി ഷാജി, ഗീതാ രാജൻ എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്തുകളിലും നഗരസഭകളിലും വൈവിധ്യങ്ങളുടെ ഒരു ഒരു മഹാമുന്നേറ്റം. എനിക്ക് അത്ഭുതം തോന്നി. നഗരസഭയുടെ നേതൃത്വത്തിൽ കുടുംബശ്രീയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ സർഗാത്മകമായ കൃതികൾ അവരുടെ കയ്യെഴുത്തിലൂടെ ഉള്ള ഒരു മാഗസിൻ പ്രകാശനം ചെയ്യപ്പെടുന്നു. കയ്യെഴുത്ത് മാഗസിൻ മാത്രമല്ലല്ലോ, സാഹിത്യ കൃതികൾ, സ്ത്രീകളുടെ കവിതകളും കഥകളും നോവലുകളും എല്ലാം ഉൾക്കൊള്ളുന്ന സാഹിത്യ കൃതികൾ പ്രകാശിപ്പിക്കുന്നു. കുടുംബശ്രീ എന്ന പ്രസ്ഥാനം ഐക്യരാഷ്ട്രസഭയുടെ വനിതാ മേഖലയിൽ ശ്രദ്ധിക്കപ്പെടുന്ന, ഏറ്റവും അംഗീകരിക്കപ്പെടുന്ന ഒന്നായി മാറിയെങ്കിൽ അതിനുള്ള ഒരേ ഒരു ഉത്തരവാദി, തികഞ്ഞ അഭിമാനത്തോടെ പറയട്ടെ, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനമാണ്, ഗവൺമെന്റാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.